നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു പ്രേതകഥ തന്നെയാണ്. പ്രേത ദോഷം കൊണ്ട് വന്നു പോയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും. അത് വിളിക്കുമ്പോൾ അവർ പറയും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ തിരിച്ച് നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധ. അപ്പം എല്ലാവരും വെച്ചാൽ ഒരു ചെറിയ ഒരു ഭാഗം ആൾക്കാരെങ്കിലും ഇങ്ങനെയൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. പ്രേതമില്ല, അത് ആത്മാക്കളില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അവരെ നമ്മൾ നേർവഴിക്കെന്ന് പറയാൻ പറ്റും. അവരുടെ നേർവഴി അതാണ്, ഈ വിശ്വാസമില്ലാത്തതുകൊണ്ട്. പക്ഷെ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ, കാരണം അനുഭവങ്ങളതാണ്. ഇത് ബാധാദോഷം എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് വിശ്വസിക്കാൻ പറ്റൂ. അങ്ങനെ ഒരു വലിയ ദുരന്തം എന്ന് തന്നെ പറയാം. ആ വിധത്തിൽ ഒരു കുടുംബം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം അതിപ്പോ എൻ്റെ അടുത്ത് വന്നു. ഞാനത് ഏറ്റെടുത്ത് ചികിത്സ തുടങ്ങിയതേ ഉള്ളൂ. അത് എത്രത്തോളം വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ എത്രത്തോളം വിജയിപ്പിക്കുമെന്ന് എനിക്കൊരു നേരത്തെ ഒരു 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 ഉറപ്പ് പോലും പറയാൻ പറ്റുന്ന കാര്യം. ഇത് ഒരുപാട് വിഷയത്തിലേക്ക് പോയി, ഒരുപാട് ഡോക്ടർമാർ പരിശോധിച്ചു, മരുന്ന് കൊടുത്തു, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടൊക്കെയാണ് എൻ്റെ അടുത്ത് വന്നത്. ആരെ കൊണ്ടും ആ കുട്ടിയെ ഒരല്പം പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഞാനും എൻ്റെ ഗുരുക്കന്മാരെയും എൻ്റെ ദൈവങ്ങളെയൊക്കെ സാക്ഷി നിർത്തി മുന്നോട്ട് പോകാൻ വിജയിക്കും, എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷെ എങ്കിലും എൻ്റെ മനസ്സിൽ ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒരു അച്ഛനും അമ്മയും, അവർക്ക് ഒരേ ഒരു പെൺകുട്ടിയേ ഉള്ളൂ. പാവപ്പെട്ടവരെ, വലിയ സാമ്പത്തികമായിട്ട് ഒന്നും വലിയ മെച്ചമൊന്നുമല്ല, എങ്കിലും അവർ ആ രണ്ടുപേരും ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിച്ചു പോവുകയാണ്. അങ്ങനെ അവർക്കൊരു ഒരു ഒരു വീട്, പണ്ടൊരു വീടുണ്ടായിരുന്നു, സ്ഥലമൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നു. അവിടെ വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരത് വിറ്റ് പോകേണ്ടുന്നൊരവസ്ഥ. അങ്ങനെ വിറ്റിട്ട് ഒരു വേറൊരു വീട്ടിലേക്ക്, വാടക വീട്ടിലേക്ക് താമസമാക്കുന്നു. അവിടെ വെച്ചിട്ടാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. പെൺകുട്ടിയാണത് ഇപ്പോഴും. അപ്പം ആ കുട്ടിക്ക് ഇപ്പോൾ കുറച്ച് വർഷമായി ഈ ബുദ്ധിമുട്ട് വന്നിട്ട്. ഈ വീട്ടിലേക്ക് അവർ താമസം ആക്കിയതിന് ശേഷം ഈ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം, പെട്ടെന്ന് മൂകമായി നന്നായി പഠിച്ചുകൊണ്ടിരുന്നതാണ്. അന്ന് ചെറിയ ക്ലാസ്സിലെന്തോയാണ് കുട്ടി പഠിക്കുന്നത്, നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ഇവരത് കണക്കാക്കിയില്ല. കാര്യം പെട്ടെന്ന് സ്വന്തം വീടൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായിപ്പോയ ഒരു ദോഷമാണ്, ദോഷമൊന്നുമല്ല, ഒരു മാനസിക പ്രശ്നമാണ് എന്നവർ വിചാരിച്ചു. പക്ഷെ അത് നീളെ നീളെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക്, അതായത് ദിവസങ്ങൾ കഴിയും തോറും ഇത് രൂക്ഷമായൊരവസ്ഥ. അത് കൂടുതലും സ്കൂളിൽ വെച്ചിട്ടാണ്. അങ്ങനെ സ്കൂളിൽ നിന്നും അധ്യാപകര് ഈ മാതാപിതാക്കളെ വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മകൾക്ക് എന്താണെന്നറിയില്ല, അവള് എന്ത് ചോദിച്ചാലും മറുപടി പറയുന്നില്ല, മൂകമായിട്ടിരിക്കുന്നൊരവസ്ഥ. ചില സമയങ്ങളിൽ ഒരുപാട് വയലന്റ് ആകുന്നു, മറ്റുള്ള കുട്ടികളെ കായികമായി ഉപദ്രവിക്കുന്നു. അങ്ങനെ ഒരു മോശമായൊരവസ്ഥ. അച്ഛനും അമ്മയും ഓടിയെത്തുന്നു, മോളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നു. വീണ്ടും അടുത്ത ദിവസം പോകുന്നു. വീണ്ടും ഇതിങ്ങനെ പ്രശ്നം കൂടുതൽ കൂടുതലായിട്ട് ദിവസം ചെല്ലും തോറും കൂടി വന്നപ്പോഴത്തേക്ക് അധ്യാപകർ പിന്നെ ആ കുട്ടിയെ ക്ലാസ്സിൽ ഇരുത്താൻ പറ്റാത്ത ഒരവസ്ഥയായി. അങ്ങനെ ആ കുട്ടിയുടെ പഠിത്തം മുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് പോയി. നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ അവരാ വീട്ടിലല്ല, അവിടെ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോയി. പക്ഷെ എങ്കിൽ പോലും അതിനുശേഷം ഈ കുട്ടിയുടെ സ്വഭാവത്തിന് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. ഈ പ്രേതം പിടിച്ചതുപോലെ പെട്ടെന്ന് ദേഷ്യം വരിക, ദേഷ്യം എന്ന് വെച്ചാൽ വളരെ കാര്യമായിട്ട് അച്ഛനും അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ആ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞു പോയാൽ, അതായത് ഇപ്പോ എവിടെയെങ്കിലും പോകണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെന്നോ ഇല്ലെങ്കിൽ അവൾ പറയുന്ന വിഷയത്തെ എതിർത്ത് സംസാരിക്കുകയോ അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം സംസാരിക്കുകയോ ചെയ്താൽ പെട്ടെന്ന് സ്വഭാവം മാറുന്നു, ഒരു ഭീകര രൂപിയെ പോലെ പെരുമാറുന്നു. ഒരു 2-3 പുരുഷന്മാരുടെ കായിക ശക്തി അതിനുണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ ആ മാതാപിതാക്കളുടെ വിരലെല്ലാം ഒടിഞ്ഞു, എല്ലൊടിഞ്ഞു പോയി ആ അവസ്ഥയിലേക്ക് വരുന്നു. ആ അച്ഛന് ശരിക്കും നിൽക്കാൻ പറ്റുന്നില്ല, ഇടിയ ശരീരത്ത് ഇങ്ങനെ ബലം പ്രയോഗിച്ച് ഉപദ്രവിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ആ അമ്മയെ കണ്ടിട്ട് അച്ഛനെ കണ്ടിട്ട് എനിക്ക് ഒരുപാട് വിഷമം തോന്നിപ്പോയി. കാര്യം വെച്ചാൽ ഒരേ ഒരു മകള്, ആ മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ, അവരിനി കൊണ്ടുപോകാൻ ഡോക്ടർമാരില്ല. ഈ കുട്ടിയുടെ അവസ്ഥ വെച്ചിട്ട് അവർ ഒരുപാട് ഡോക്ടർമാരെ മറ്റുള്ളവരെയൊക്കെ ഒരുപാട് കാണിച്ചു. ക്ഷേത്രത്തിലും പള്ളിയിലും ഒക്കെ അവർ കൊണ്ടുപോയി ഒരുപാട് പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് പോലും ശരിക്കും പറഞ്ഞാൽ അവർ ചോറ്റാനിക്കര അമ്പലത്തിൽ പോലും കൊണ്ടുപോയി ഭജന വരുത്തിയിട്ടുണ്ട് എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ്. എന്നിട്ട് പോലും ഒരല്പം പോലും ആ കുട്ടിക്ക് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അവര് എന്നോട് വിളിച്ചിട്ട് ഇങ്ങനെ മകൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് നോക്കണം, കൊണ്ടുവരട്ടെ എന്നാണ് ആദ്യം ചോദിച്ചത്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി, എനിക്ക് ആ കുട്ടിയെ മുന്നിലിരുത്തി പ്രശ്നങ്ങൾ നോക്കാനോ ആ കുട്ടിയെ മുന്നിലിരുത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ കുട്ടിക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. പലയിടത്തും പോയി പല പ്രശ്നങ്ങളും അത് ഈ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഈ കുട്ടി കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത് പരിഹരിക്കാൻ ശ്രമിക്കുന്ന ആൾക്ക് വരുന്നൊരു ബുദ്ധിമുട്ട്, ഈ കുട്ടിയെ മുന്നിലിരുത്തിക്കൊണ്ട് ആ കുട്ടിയോടൊന്നും ചോദിക്കാനോ അല്ലെങ്കിൽ കുട്ടിയുടെ പ്രസൻസിൽ നമുക്ക് ഇതിനൊരു പരിഹാര മാർഗം കണ്ടെത്താനോ സാധിക്കില്ല. കാര്യം പറഞ്ഞു തീരുമ്പോൾ കുട്ടി വയലന്റ് ആകും. നമ്മൾ കുറെ വിളക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊരു പൂജാവിധിയിൽ കൂടിയാണ് കുട്ടിയെ പരിഹരിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ പറഞ്ഞു തീരുമ്പോൾ ഇതെല്ലാം വലിച്ചെടുത്ത് എറിഞ്ഞ് നമ്മളെയും കായികമായി ഉപദ്രവിക്കും. ഒരു രീതിയിലും ഞാൻ ഈ കുട്ടി ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. കാര്യം കാണാൻ ഞാൻ ശ്രമിച്ചില്ല. അച്ഛനും അമ്മയും വന്നു, കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള, അതായത് കുട്ടിയെ കാണാതെ അല്ലെങ്കിൽ കുട്ടിയെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാതെ ചെയ്യാൻ പറ്റുന്ന പരിഹാര മാർഗങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് വിജയിപ്പിക്കാനുള്ളൊരു തീവ്രമായ ശ്രമത്തിലാണ് ഞാൻ. കാര്യം അത്രയേറെ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. കഷ്ടം തോന്നുന്നുണ്ട് അവരെ കണ്ടിട്ട്. അപ്പൊ ഞാനിത് ഇന്നിപ്പം അവതരിപ്പിക്കുവാനുണ്ടായ കാരണം, ഇതെന്നൊക്കെ ഒരുപാട് പേര് വിളിച്ച് ഇതുപോലുള്ള സംഭവങ്ങൾ, അവർക്ക് കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഭാര്യയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിലേക്ക് വരുന്ന ഇതുപോലുള്ള അവസ്ഥകൾ ചികിത്സിച്ചിട്ട് മാറുന്നില്ല, പലയിടത്തും പോയി ഇങ്ങനെ പ്രേതാവസ്ഥയാണെന്ന് മനസ്സിലാക്കുന്നു. അതിന് വിശ്വസിക്കാൻ പറ്റുന്ന, അതായത് ഒരു ബാധാദോഷമാണ്, ആത്മാവിന്റെ ദോഷമാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സംഭവങ്ങളും അവർക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അവർക്കത് വിശ്വസിച്ചേ പറ്റുള്ളൂ. പക്ഷെ എന്നാൽ കുറച്ചു പേരെങ്കിലും, ഒരു കുറഞ്ഞ പക്ഷം ആൾക്കാരെങ്കിലും ഇതൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെ ഇല്ല എന്ന് വിശ്വസിക്കാനാണ് അവർക്ക് ഇഷ്ടമെങ്കിൽ അവരങ്ങനെ വിശ്വസിച്ചോട്ടെ. പക്ഷെ ഇങ്ങനെ അനുഭവിക്കുന്നവരെ അവരെ എന്തിനാണ് നമ്മൾ ഈ കുറ്റം പറയുന്നത്? അങ്ങനെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പം അതും കൂടി ഞാൻ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കുന്നത്. നമ്മളൊരിക്കലും നമുക്ക് വരുന്ന ഒരു വിഷമം അത് നമുക്ക് വന്നാലേ നമുക്കറിയാൻ പറ്റൂ. മറ്റൊരാൾക്ക് വരുമ്പോൾ അത് അങ്ങനെയല്ല, അതിനെ ഇങ്ങനെ പരിഹരിച്ചൂടെ, ഇങ്ങനെ നിന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന അത്ര നല്ലതല്ല. അതൊരു മനുഷ്യത്വമില്ലാത്ത ഒരു അവസ്ഥയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ഞങ്ങളെപ്പോലുള്ളവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒന്നും ഇങ്ങനെ പറഞ്ഞ് അന്ധവിശ്വാസം അല്ലെങ്കിൽ ഇല്ലാത്തൊന്ന് പറഞ്ഞ് പരത്തുന്നതല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഇതുപോലെ വരുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കേസുകെട്ടുകൾ പൂർണ്ണമായും പരിഹരിച്ച് ഇന്ന് വളരെ സന്തോഷമായി ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഞങ്ങളുടെ അറിവിലുണ്ട്. അപ്പൊ ഇത് അങ്ങനെ ഒന്നും ഇല്ലാത്തതാണെങ്കിൽ, ഇത് വെറുതെ പറഞ്ഞ് പറ്റിക്കുന്നതാണെങ്കിൽ അവർക്ക് അസുഖം മാറേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് മോചനം കിട്ടേണ്ട കാര്യമില്ല. എന്നാൽ ഇത് നമുക്ക് പറ്റിപ്പോകുന്നത് മാനസികമായി വരുന്ന ചില പ്രശ്നങ്ങൾ, അതും ഇതേ ചേഷ്ടകൾ കാണിക്കും. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് പൂജയോ കാര്യങ്ങളോ ചെയ്താലൊന്നും അത് മാറി കിട്ടില്ല എന്നുള്ളതാണ്. അതിന് നമ്മൾ കൃത്യമായി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് അതിനുള്ള ചികിത്സാവിധികൾ നമ്മൾ നേടി എടുക്കണം. കാര്യം മന്ത്രമോ പൂജയോ ഒന്നും കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല. പക്ഷെ ദോഷങ്ങളാണെങ്കിൽ നമുക്ക് അബദ്ധം പറ്റുന്നത് ഈ ദോഷങ്ങളും ഈ മാനസികാവസ്ഥയും രണ്ടും കാണിക്കുന്ന ചേഷ്ടകൾ ഒന്നായിരിക്കും.
നമ്മൾ ചിലപ്പം ഇതിനോട് കൂടുതൽ വിശ്വാസമുള്ളവർ വിചാരിക്കും ചിലപ്പോൾ ആ കുട്ടിക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയമായിരിക്കാം അത്. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ വരാറുണ്ട്. അത് അവർ നേരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. എത്ര പറഞ്ഞാലും ഡോക്ടറെ കാണിക്കില്ല. എനിക്കും അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. കാര്യം എൻ്റെ അടുത്ത് വരുന്നവരെ ഞാൻ പരിശോധിച്ചിട്ട് ഞാൻ പറയും, അയ്യോ ഇത് ദോഷമൊന്നുമല്ല, ഇത് കുട്ടിക്ക് മാനസികമായിട്ട് വരുന്ന വിഷയമാണ്, ഇത് നിങ്ങൾ ഡോക്ടറെ കാണിക്കുമെന്ന് പറഞ്ഞാൽ അവർ രൂക്ഷമായിട്ടൊന്ന് എന്നെ നോക്കും. എന്നിട്ട് അവർ നേരെ വേറെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നുവെച്ചാൽ അവർ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഇത് പ്രേതം പിടിച്ചതാണെന്ന്. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങളുമുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു വിജയത്തിന്റെ തുടക്കം അവിടെ നിന്നുമാണ്. ഇത് ഏതാണെന്ന് നമ്മൾ തരം തിരിക്കുക. ദോഷമാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രോഗമാണോ? ദോഷമാണെങ്കിൽ അതിനുള്ള പരിഹാര ക്രിയകൾ കൂടി നമുക്കത് പൂർണ്ണമായും വിജയിപ്പിക്കുവാൻ സാധിക്കും. രോഗമാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സാ വിധികൾ തന്നെ നമ്മൾ തേടണം എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു വല്ലാത്തൊരു ഒരു ഒരു രോഗമാണെന്നോ അല്ലെങ്കിൽ ദോഷമാണെന്നോ പറയാൻ പറ്റുക, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം ഇത് വന്നു പോയി. ഇപ്പം മാനസികമായിട്ട് വരുന്ന അവസ്ഥകളാണെങ്കിൽ പോലും വന്ന് പോയാൽ പോലും ചിലപ്പം പൂർണ്ണമായിട്ടൊന്നും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ചികിത്സിക്കുന്ന സമയത്തിന് കഴിക്കുന്ന മരുന്നുകൾ അത് പിന്നീട് ജീവിതകാലത്ത് അവസാനം വരെ നമ്മൾ അത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. അതുപോലെ ഇതിനകത്തും ഉണ്ട്. ഇപ്പൊ ഒരു ദോഷം, ഒരു പ്രേതം പിടിച്ച ഒരു കേസ് ഇട്ട് ഇത് കാണിക്കുന്നത്. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ കുട്ടിയുടെ അവസ്ഥ തന്നെ എടുത്തോളൂ. ഈ കുട്ടി ഇനി നോർമലായി വന്നാൽ പോലും ഈ കഴിഞ്ഞു പോയ സംഭവങ്ങൾ അത് ആ കുട്ടിക്കെന്നും ഒരു മോശമായ ഒരു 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 ആ കുട്ടിയുടെ മനസ്സിലാക്കി വരുന്ന ചിന്ത, എൻ്റെ അമ്മയെ ഞാൻ അത്രയേറെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അച്ഛനെ ഇങ്ങനെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അച്ഛൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ എന്തെങ്കിലും മോശം പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ മറ്റൊരിടത്ത് എന്തെങ്കിലും മോശം പ്രവർത്തിച്ചു, ഇത് ആ കുട്ടിക്കെന്നും ആ ഒരു മാനസികമായിട്ടൊരു വിഷമം തന്നെ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. ആർക്കും വരാതിരിക്കട്ടെ, അതിന് ഞാൻ എന്നും പ്രാർത്ഥിക്കാം. പക്ഷെ വന്നു പോയാൽ അതിന് നമ്മൾ എത്രയും പെട്ടെന്ന് അത് തരം തിരിക്കുക. രോഗമാണെങ്കിൽ കൃത്യമായി നിങ്ങൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഭസ്മം ഇടിക്കുകയോ അർച്ചന നടത്തുകയോ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നേരെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിക്കുക. അത് ഏതായാലും അവിടെ പോകുന്നതാണ് ആദ്യം നല്ലത്. അപ്പം ഡോക്ടർമാർ തന്നെ ഒരുപാട് ഡോക്ടർമാർ എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാര്യം ഇത് രോഗമല്ല, അവർക്ക് വരുന്ന ചില ദോഷങ്ങളാണ്. അത് അവരുടെ ആചാരപ്രകാരം മാറ്റിക്കൊടുക്കുവാനായിട്ട് എല്ലാ വിഭാഗത്തിലുമുള്ള ആൾക്കാരും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ വീടുകളിലും ഇത് പരിഹരിക്കുവാനും പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള ദോഷങ്ങൾ വന്നാൽ നമ്മൾ കൃത്യമായി മനസാന്നിധ്യം കൈവിട്ട് കളയാതെ കൃത്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്. അപ്പം ഈ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഈ പെൺകുട്ടിയുടെ ജീവിതം അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആ കുട്ടിയെ രക്ഷപ്പെടുത്തുവാനായിട്ട് അല്ലെങ്കിൽ പെട്ടുവരുവാനായിട്ട് എല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കണം തീർച്ചയായിട്ടും. കാരണം ഒരു കൊച്ചു പെൺകുട്ടിയാണ്, അത് വിവാഹപ്രായം പോലും ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. അതിന് ഇനി നല്ലൊരു ജീവിതം മുന്നിലുണ്ട്. അതൊക്കെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം, ഈ അവസ്ഥ കൂടി കൂടി വരുംതോറും അല്ലെങ്കിൽ ഈ അവസ്ഥയ്ക്ക് ഇങ്ങനെ ദൈർഘ്യം കൂടുന്തോറും ഇത് പുറം ലോകം അത്രയും അറിഞ്ഞുകൊണ്ടേയിരിക്കും.
പരിസരവാസികളറിയും, ബന്ധുക്കളറിയും. നാളെ ഒരു കാലത്ത് ഇതൊക്കെ ചികിത്സിച്ചു മാറ്റിയാലും ആ കുട്ടിക്കൊരു വിവാഹ ആലോചന വരുന്ന സമയത്തിന് ഈ പ്രശ്നങ്ങൾ വിരോധികൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ ആ കുട്ടിക്ക് വിവാഹം പോലും നടക്കാത്തൊരവസ്ഥ. ഇത് ഒരാളുടെ മാത്രം വിഷയമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റിനും ഇതുപോലെ നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ദയവായ ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് മകളുടെ ഈ ഒരു മാനസികാവസ്ഥ മാറി കിട്ടുവാൻ വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാനും പരിശ്രമിക്കുന്നതായിരിക്കും. ഇതിൽ ഞാൻ ഈ പറഞ്ഞ സംഭവകഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ തീർച്ചയായിട്ടും നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. നമുക്ക് വരണമെന്നില്ല, നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളതിനെ കുറിച്ച് അറിവ് മാത്രമായിട്ട് നിങ്ങളിതിനെ കണ്ടാൽ മതി. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അത് ഇത് കണക്കുള്ള ബാധാദോഷങ്ങളോ എന്തെങ്കിലും ശത്രുദോഷമോ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ നിങ്ങൾ ഇനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. എല്ലാ ദിവസവും ഇല്ല, പക്ഷെ അതുകൊണ്ട് ഇങ്ങനെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക എന്നുള്ളതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.